ഹായ് സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അപ്പോൾ ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ മോഡൽ എക്സാമിന്റെ അതേ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും പബ്ലിക് എക്സാമിന് ഉണ്ടായിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന പ്ലസ് ടു കൊമേഴ്സിന്റെ അക്കൗണ്ടൻസി, എക്കണോമിക്സ്, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഹ്യൂമാനിറ്റീസിന്റെയും കൊമേഴ്സിന്റെയും ഇതിന്റെയൊക്കെ Answerkey വന്നിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ സയൻസിന്റെ Answerkey വന്നിട്ടുണ്ട്. അതുപോലെ പ്ലസ് ടു സയൻസിന്റെ സുവോളജി, ബോട്ടണി, മാത്സ്, ഫിസിക്സ് തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ Answerkey വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന ഇംഗ്ലീഷ് എക്സാമിന്റെയും Answerkey ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. ആൻസർ കീയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫൈനൽ എക്സാമിന് പോകുന്നതിന് മുമ്പേ മോഡൽ എക്സാമിന്റെ എല്ലാ ആൻസറും നോക്കി വെച്ചിട്ട് വേണം ഫൈനൽ എക്സാമിന് പോകാൻ. അതുകൊണ്ട് തന്നെ ഈ Answerkey നിങ്ങൾക്ക് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എല്ലാ വിഷയങ്ങളുടെയും Answerkey ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫൈനൽ എക്സാമിന്റെ ആൻസർ കീയും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.